ആണ്ടാണ്ട് അവിടെ എല്ലാം ചെളിയാ, ജനലെല്ലാം ചെളിയാ. വണ്ടി തുടങ്ങണ്ടേ? ഇവിടെ അതേണ്ടതേ, ഇവിടെ എല്ലാം ചെളിയാ. അയ്യോ, ദേ, ഉം. കുഞ്ഞ് വേണം എല്ലായിടവും വൃത്തിയാക്കാൻ. ആ, തുടച്ചോ തുടച്ചോ. ഉം. ഉം. ഓ, എൻ്റെ ദൈവമേ. ഉം, ഉം. ആ, എത്തുന്നിടമൊക്കെ തുടച്ചാൽ മതി. ഏ, ഇനി ആണ്ട് അപ്പുറത്തൂടെ. ഉം. ആണ്ട് അപ്പുറത്തൊക്കെ ഉണ്ട്. വേഗം വേഗം തുടയ്ക്ക്. അയ്യോ, തൂണലൊക്കെ ചെളിയാ എൻ്റെ ദൈവമേ. കുഞ്ഞ് വേണം എല്ലാം തുടച്ച് വൃത്തിയാക്കാൻ. ഉം. ആ, അപ്പിയ. ഓ, ഉം. അവിടെ എല്ലാം ഇച്ചിച്ചിയാ. ശോ, എന്നാ ചെയ്യാൻ? ആ, മൂന്ന് തുടച്ചോ തുടച്ചോ. ആ ആ, അതുകൊണ്ട് തുടച്ചാൽ മതി.
Up here.
ആ, അപ്പിയ. ഏ, തുടച്ചേ.
No.
കുഞ്ഞിൻ്റെ മുഖത്തെന്നാ പൗഡറാണോ? അയ്യേ, മുഖം തുടയ്ക്കണ്ട ചേച്ചി. ആ, അവിടെ എല്ലാം തുടയ്ക്ക്. ഓ, ഉം. കഴിഞ്ഞോ? തുടച്ചു കഴിഞ്ഞോ? ആ, അവിടെ ഒന്നും തുടയ്ക്കണ്ട. ജനലൊക്കെ തുടച്ചു കഴിഞ്ഞോ? ഉം.
No.
അവിടെ ഒന്നും തുടയ്ക്കണ്ട, ഇങ്ങ് പോര് ബാ.
Up here.
അത് സാരമില്ല, അത് നമുക്ക് കഴുകി വിടാം. ഇങ്ങ് വാ. ഉം. ഓ, ചേച്ചി ഉണ്ടോ? ഇനിയുണ്ടോ ചേച്ചി?
Oh.
ഭയങ്കരം ചേച്ചിയാണോ?
Ta-da.
ആ, ടാറ്റാ. അങ്ങോട്ട് ഇറങ്ങണ്ടേ, ഇങ്ങ് പോര്.
Ta-da.
ഉം. ഇങ്ങ് പോര്.
Ta-da.
Tata. ഇങ്ങ് പോരടോ.
Ta-da.
Tata തരാ. ഉം, ഞാൻ പോവാണേ. ടാറ്റാ. ഹേ.